എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്ന് ലിയോ ടോൾസ്റ്റോയ് എഴുതിയ ഒരു കഥയാവാം. കഥയുടെ പേര് eemanushyarekkonduthottu. ദൈവം അനാദികാലത്ത് മനുഷ്യരെന്ന കൂട്ടരെ സൃഷ്ടിച്ചു. മറ്റു സൃഷ്ടികളിൽ നിന്നും തികച്ചും വിഭിന്നരായാണ് അദ്ദേഹം മനുഷ്യവംശത്തിന് രൂപം നൽകിയത്. മനുഷ്യരുടെ കാര്യത്തിൽ ദൈവം അങ്ങേയറ്റം ഉദാരമനസ്കനായിരുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ഉചിതം. മനുഷ്യന് സ്വന്തമായി യാതൊരു പ്രവൃത്തിയും ചെയ്യേണ്ട ആവശ്യമുണ്ടായില്ല. അക്കാലത്ത് വീടോ ആഹാരമോ വസ്ത്രമോ പോലും അവന് വേണ്ടിയിരുന്നില്ല. യാതൊരു രോഗവും അസ്വസ്ഥതകളും അവനെ ബാധിച്ചിരുന്നില്ല. ആയുസ്സാണെങ്കിൽ നൂറു വയസ്സും കടക്കുന്ന ദീർഘായുസ്സും. വയസ്സുകൂടിയാലും ശരീരത്തെ വാർദ്ധക്യകാല തളർച്ചകൾ തെല്ലും അലട്ടിയില്ല. ആകപ്പാടെ മെയ്യനങ്ങാതുള്ള സുഖജീവിതമാണ് ദൈവം മനുഷ്യന് നൽകിയത്. കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് ദൈവത്തിന് മനുഷ്യരുടെ കാര്യം ഓർമ്മ വന്നത്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്നറിയാൻ അദ്ദേഹത്തിന് താല്പര്യം തോന്നി. അടുത്ത നിമിഷം തന്നെ ദൈവം ഭൂമിയിൽ കുതിച്ചെത്തി. താൻ സുഖജീവിതം കനിഞ്ഞു നൽകിയിട്ടും മനുഷ്യരുടെ സ്ഥിതി അത്യന്തം മോശമാണെന്നറിഞ്ഞ് ദൈവം ദുഃഖിതനായി. പരസ്പരം ഐക്യമോ സൗഹൃദമോ ഇല്ലാതെ അങ്ങേയറ്റത്തെ സ്വാർത്ഥന്മാരായി മനുഷ്യർ മാറിയിരിക്കുന്നു. കലഹപ്രിയരായ അവർക്ക് ജീവിതം തന്നെ ശാപമായി മാറി. കുടില ചിന്തകൾ മൂലം അവർ യഥാർത്ഥ സുഖമെന്തെന്ന് അറിയാതെ പോയി. അവരെ അങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് ദൈവം ചിന്തിച്ചു. മനുഷ്യരുടെ ജീവിതരീതി അപ്പാടെ മാറ്റിമറിക്കുകയാണ് വേണ്ടത്. മേലനങ്ങാതെയുള്ള ജീവിതം ഇനി അവർക്ക് നൽകരുത്. മനുഷ്യരെ അധ്വാനികളാക്കി മാറ്റിയാൽ ചിലപ്പോഴത് ഗുണം ചെയ്തേക്കാം. വീടും ഭക്ഷണവും വസ്ത്രവുമെല്ലാം അവർ സ്വപ്രയത്നം കൊണ്ട് വേണം ആർജിക്കാൻ. ജീവിക്കാൻ അധ്വാനം അത്യാവശ്യമായി വന്നാൽ മനുഷ്യർക്കിടയിൽ ഐക്യമുണ്ടാകാതെ വരില്ല. ഇങ്ങനെ ചിന്തിച്ച് മനുഷ്യന്റെ ജീവിതക്രമത്തിൽ മാറ്റം വരുത്തി ദൈവം പോയി. വളരെ കാലം കഴിഞ്ഞ് മനുഷ്യരുടെ സ്വഭാവത്തിൽ വന്നിരിക്കാനിടയുള്ള പ്രകടമായ വ്യത്യാസം പ്രതീക്ഷിച്ച് ദൈവം വീണ്ടും ഭൂമിയിലെത്തി. എന്നാൽ ഇക്കുറിയും ദൈവത്തിന് നിരാശയായിരുന്നു ഫലം. മുൻപത്തേക്കാൾ കഷ്ടമായിരുന്നു മനുഷ്യരുടെ അപ്പോഴത്തെ സ്ഥിതി. ജോലി ചെയ്യുമ്പോൾ മാത്രം അവരിൽ ചെറിയൊരു ഐക്യം തോന്നിച്ചു.
അല്ലാത്തപ്പോഴെല്ലാം അവർ കടുത്ത അഭിപ്രായ ഭിന്നതയിലും അകൽച്ചയിലുമായിരുന്നു. അന്യരെ കാണുന്നതേ ചതുർത്ഥിയായി അവർക്ക്. അവർ വല്ലപ്പോഴും സംഘം ചേർന്നിരുന്നതാകട്ടെ മറ്റുള്ളവരോട് കലഹിക്കാനും ഏറ്റുമുട്ടാനും വേണ്ടി മാത്രമായിരുന്നു. ദൈവത്തിനു സങ്കടമായി. ഇനി എന്തു ചെയ്താലാണ് കുരുത്തം കെട്ട മനുഷ്യരെ ഒന്ന് നന്നാക്കാനാവുക? ദീർഘായുസ്സും രോഗമില്ലായ്മയുമാണ് അവരെ സ്വാർത്ഥരും അഹങ്കാരികളുമാക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാമെന്ന ബോധം ഞാൻ അവരിലുണ്ടാക്കും. ജീവിതം ക്ഷണഭങ്കുരമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവർ കലഹം ഒഴിവാക്കി പരസ്പരം സൗഹൃദത്തോടെ ജീവിച്ചുകൊള്ളും. മനുഷ്യരിൽ ജീവിതത്തെക്കുറിച്ച് അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ച് ദൈവം മടങ്ങിപ്പോയി. കുറച്ചു കാലത്തിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ ദൈവത്തിന് പക്ഷേ ഇക്കുറിയും ആശ്വാസത്തിനുള്ള വകയുണ്ടായില്ല. മൃത്യുബോധം അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലല്ല മനുഷ്യർ സ്വീകരിച്ചത്. അന്യന്റെ ജീവൻ നശിപ്പിക്കാനുള്ള കുത്സിത ശ്രമങ്ങളിലാണ് അവർ ഏർപ്പെട്ടത്. കയ്യൂക്കുള്ളവൻ സാധുക്കളെ നിർദ്ദയം കൊന്നുതള്ളി. അശക്തന്മാരെക്കൊണ്ട് ശക്തന്മാർ തങ്ങളുടെ കൽപ്പനകൾ കർശനമായി നടപ്പാക്കി. ശക്തന്മാർ മടിയന്മാരായപ്പോൾ ദുർബലർ ഭീരുക്കളും നിരാശന്മാരുമായി. മൃത്യുബോധം കൊണ്ട് പരസ്പര വൈരികളായ രണ്ട് സമൂഹങ്ങളെ സൃഷ്ടിക്കാനേ തനിക്ക് കഴിഞ്ഞുള്ളൂ എന്ന് ദൈവം പശ്ചാത്താപത്തോടെ ഓർത്തു. ഈ അവസ്ഥയ്ക്കുള്ള പരിഹാരമാർഗത്തെക്കുറിച്ചും അദ്ദേഹം ആലോചിക്കാതെയിരുന്നില്ല. മനുഷ്യർക്കിടയിൽ പലവിധ മാരക രോഗങ്ങൾ സൃഷ്ടിക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തു ചെയ്താലും ഏതൊക്കെ രീതിയിൽ ജീവിച്ചാലും തങ്ങൾക്ക് ഒരു രോഗവും വരില്ലെന്ന അഹങ്കാരമാകാം മനുഷ്യരെ കൂടുതൽ സ്വാർത്ഥരാക്കുന്നത്. അവർക്കിടയിൽ ഞാൻ പലതര രോഗങ്ങൾ പടർത്തും. കുറെ പേർക്കെങ്കിലും രോഗം ബാധിക്കും. അങ്ങനെ വരുമ്പോൾ തങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ രോഗബാധിതരെ അനുകമ്പയോടെ ശുശ്രൂഷിക്കാനുള്ള മനോഭാവം അവരിലുണ്ടാവും. ദൈവം തിരിച്ചുപോയി. ചെറിയ ഇടവേളയ്ക്ക് ശേഷം മനുഷ്യരുടെ അവസ്ഥ നേരിട്ട് മനസ്സിലാക്കാൻ ദൈവം ഭൂമിയിലെത്തി. ഇത്തവണയെങ്കിലും തന്റെ കണക്കുകൂട്ടൽ ഫലം കണ്ടിട്ടുണ്ടാവുമെന്നു തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അതും വെറുതെയായി. സമൂഹം മറ്റൊരു വിധത്തിൽ രണ്ടായി വിഭജിക്കപ്പെട്ട കാഴ്ചയാണ് ദൈവത്തിന് ഭൂമിയിൽ കാണാനായത്. കുറെ പേർ ആരോഗ്യവാന്മാരും മറ്റുള്ളവർ രോഗബാധിതരുമായിരുന്നു. ചിലർക്ക് ചെറിയ ചെറിയ അസുഖങ്ങളാണ് പിടിപെട്ടതെങ്കിൽ പലർക്കും മാരകരോഗങ്ങൾ ബാധിച്ച് ശയ്യാവലംബിയാകേണ്ടി വന്നു.
ദുരിതമനുഭവിച്ചു കഴിഞ്ഞ അവരെ രക്തബന്ധമുള്ളവർ പോലും തിരിഞ്ഞു നോക്കിയില്ല. ശുശ്രൂഷയോ ഒരു സമാധാന വാക്കെങ്കിലുമോ അവർക്കാരും നൽകിയില്ല. ദൈവത്തിന് തല പെരുക്കും പോലെ തോന്നി. അവരെ നന്നാക്കാനുള്ള ഒരു വഴിയും അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞു കണ്ടില്ല. അദ്ദേഹം തലയ്ക്കു കൈകൊടുത്ത് ഇങ്ങനെ ചിന്തിച്ചു: ഹോ, ഈ മനുഷ്യരെന്ന വർഗത്തെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി ഞാനായിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഉദാത്തമായ സുഖവും ശരിയായ ജീവിതലക്ഷ്യവും എന്തെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ഞാൻ ചെയ്ത ശ്രമങ്ങളെല്ലാം വിഫലമായി. ഇനി അവർ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് നിത്യമായ സുഖത്തെ കണ്ടെത്തുകയും മനസ്സിലാക്കുകയും ചെയ്യട്ടെ. ദൈവം ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷനായി. അന്നു മുതൽ മനുഷ്യരുടെ സകല സുഖദുഃഖങ്ങൾക്കും അവർ തന്നെ ഉത്തരവാദികളായി. ദൈവത്തിന്റെ സഹായം കൂടാതെ ജീവിക്കാൻ തുടങ്ങിയ അവർ അധ്വാനത്തിന്റെ മഹത്വം ക്രമേണ മനസ്സിലാക്കി. സുഖിച്ചു കഴിഞ്ഞിരുന്ന വിഭാഗത്തിന്റെ അലസത മാറി. ദുർബലന്മാരുടെ ഭയവും നിരാശയും മങ്ങി. ജീവിക്കണമെങ്കിൽ അധ്വാനിച്ചേ തീരൂ എന്ന ബോധം എല്ലാവരിലുമുണ്ടായി. മരണം അനിവാര്യതയാണെന്നറിഞ്ഞപ്പോൾ അസ്ഥിരമായ ജീവിതത്തെ മനുഷ്യർ ഐക്യം കൊണ്ട് സംസ്കരിച്ച് ശുദ്ധീകരിച്ചു. അങ്ങനെ പരമമായ സുഖമെന്തെന്നറിഞ്ഞു. ദുർബലരെയും രോഗാതുരരെയും സഹാനുഭൂതിയോടെ നോക്കിക്കാണുന്നതിനും അവർ തയ്യാറായി. കൂട്ടായ്മയുടെ മഹത്വം ഓരോ മനുഷ്യനിലും വേരൂന്നി.